മൂന്ന് കാര്യങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞു. അതിലൊന്ന്, നിങ്ങളുടെ ഉള്ളിലെ കുട്ടി സുരക്ഷിതത്വ ബോധമില്ലാതെ നിൽക്കുകയാണ്, പേടിച്ചു നിൽക്കുകയാണ്. രണ്ടാമത്, നീതി കിട്ടാത്ത നീതി കിട്ടാത്ത നിങ്ങളുടെ ആത്മാവ്, നീതി കിട്ടിയിട്ടില്ല എന്നാണ് നിങ്ങളുടെ വിഷമം. നീതി, എന്നെ ആരും പരിഗണിക്കുന്നില്ല, എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണ്, അമ്മയ്ക്ക് ചേട്ടനോടാണ് കൂടുതൽ ഇഷ്ടം, എന്നോടല്ല. അച്ഛന് അനിയനോടാണ് കൂടുതൽ ഇഷ്ടം, എന്നോടല്ല. ആ സഹോദരന്മാർക്ക് എന്നോട് ഇഷ്ടം കുറവാ, മക്കൾക്ക് ഇഷ്ടം കുറവാ, മാതാപിതാക്കൾക്ക് ഇഷ്ടം കുറവാ. ഓഫ്, നീതിയില്ല ഒരിടത്തും, ഒരിടത്തും നീതിയില്ല. സർക്കാർ എന്നോട് നീതി കാണിക്കുന്നില്ല, ഗവൺമെന്റ് എന്നെ പരിഗണിക്കുന്നില്ല നീ അല്ലേ? കൂടെയുള്ളവരൊന്നും പരിഗണിക്കുന്നില്ല, ജോലിക്കാർ. രണ്ടാമത്തെ പ്രശ്നമാണ് നിങ്ങളുടെ ആത്മാവിന്റെ പ്രശ്നമാണ് രണ്ടാമത്തെ പ്രശ്നം. അവര് പരിഗണിക്കുന്നില്ല, ഇവര് പരിഗണിക്കുന്നില്ല. പരിഗണന കിട്ടാത്ത ഒരു റിബൽ, വിപ്ലവകാരി നിങ്ങളുടെ ഉള്ളിൽ നിന്നും പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, വിപ്ലവം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഉള്ളിൽ നിന്ന്, പുറത്തേട്ട് വരുന്നില്ല. നിങ്ങൾക്ക് ഇതിനെല്ലാം എതിർക്കണം, ഈ അനീതികളെല്ലാം പടപൊരുതണമെന്നുണ്ട്. ഉള്ളിൽ കിടന്നാണ് ഈ പടപൊരുതൽ മുഴുവൻ, പുറത്തല്ല. എന്നിട്ട് അവസാനം ആരാണ് ഈ ശബ്ദത്തിന്റെ ഇടയിൽ പ്രശ്നമായി പോണത്? നമ്മൾ തന്നെ, നമ്മൾ തന്നെ, നമ്മൾ തന്നെ പ്രശ്നത്തിലാവും.